എന്താക്കുന്നേ? തുന്നുന്നതാ? കുറേ ദിവസമായല്ലോ അങ്ങോട്ടൊന്നും കാണാതെ. ആണ് ഇരിക്കണേ. എനിക്ക് കുറച്ച് തുന്നാനുണ്ടായിരുന്നു. അത് കുറേ ദിവസമായി ബാക്കിയായിട്ടിടെ. അതിന്റെ ക്യാഷെല്ലാം പൊളിഞ്ഞിട്ട് കുറച്ച് തുന്നാനുണ്ടായത് പകുതിയാക്കിയിട്ട് ബാക്കി വെച്ചിട്ടുണ്ടായിന്. അപ്പം അതിനെ ഇപ്പം തുന്നാനായിട്ട് ഇരുന്നത്. ഇപ്പം എടുത്തെങ്കിൽ അതിന്റെ ഇടയിൽ നിന്ന് ഒരു പണി നടക്കുന്നില്ല. ഇപ്പം മായവും വരുന്നുണ്ട്. അപ്പം ഇത് ഞാൻ തുന്നിയിട്ട് എടുക്കാന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്നത്. പിന്നെന്തായിന്, ചായ എല്ലാം കുടിച്ചാ? ഒന്ന് ചായക്കതോ അതിന് ഇരിക്കണേ. ഞാൻ ബിയ്യനെ തുന്നിയിട്ടെടുത്തിട്ട് അനുസരിച്ച് വരുന്നത്. ആ, പിന്നെന്തെല്ലാം വിശേഷമോ? മഴ പിന്നെ അതിനെ കാണാനേ ഇല്ലല്ലോ. ഞാനങ്ങനെ എനിക്ക് പരിപാടി തന്നെ ആയിപ്പോയല്ലോ എപ്പോഴും. ഞാനൊരു മംഗലം ഉണ്ടായിന്, ഇപ്പം നാളെ ഒരു പരിപാടി ഉണ്ട് പോകാൻ. ഇപ്പം എപ്പോഴും മംഗലം തന്നെ ആയി. ഇപ്പം ഇനി പെരുന്നാളായില്ലണേ. പെരുന്നാൾ കഴിഞ്ഞിട്ടായിട്ട് പിന്നെ ഒരു മംഗലത്തിന് പോകാനായി. അപ്പം ഇങ്ങനെ പരിപാടി തന്നെ ആയിക്കൊണ്ട് വരുന്നുണ്ട്. പിന്നെന്താക്കുന്നേ? ആയിനെ, നീ തുന്നിയിട്ടായിട്ട് വന്നാൽ മതി, ഞാനവിടെ ഇരിക്കാം. ഞാൻ തിരക്കൊന്നുമില്ല. ഞാൻ അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് ഒരു എന്തോ തിരക്കിലാണ്, അങ്ങനെ മുണ്ടാൻ നേരമായിട്ട് വന്നത്. തിരക്കിലല്ലാണ്ട് തുന്നിയിട്ടായിട്ട് വന്നാൽ മതി. ആ, ഞാനിവിടെ ഇരിക്കാം. ആയിനെ, ഒരു പാൻറ് തുന്നിയിട്ടായി പകുതിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായതല്ലേ, പെട്ടെന്ന് തുന്നി അതിന് കുപ്പായെല്ലാം ബാക്കിയെല്ലാം കട്ടാക്കിയിട്ടാണ്. ആയി ആയിനെ, ഒറ്റയ്ക്ക് ഇതിന്റെ ബോറടിച്ചാണല്ലേ. കുറച്ച് ചായ എല്ലാം കുടിക്കാം, കുറച്ച് അപ്പുറത്ത് ഇരുന്നിട്ട് സംസാരിക്കാം നമുക്ക്. അതന്നെയാ. എന്ത് വേറെ വിശേഷം വന്നുണ്ട്? പിന്നെ കുറേ അതിന്റെ കാണാത്ത പിന്നെ അത് വിശേഷമില്ലപ്പാ, പ്രത്യേകിച്ചിട്ടൊന്നുമില്ല, ഇങ്ങനെ പോകുന്നുണ്ട്. വേറെന്ത് വിശേഷമില്ലാണ്. പിന്നെ അങ്ങനെ അന്നേരം ജമീല എനക്കെന്തോ പ്രശ്നമുണ്ടെന്നെല്ലാം പറയുന്ന കേൾക്കുന്നുണ്ട്. പിന്നെ ഒന്ന് പോയിട്ട് അവിടെ പോയിട്ട് അന്വേഷിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിന്. എനിക്ക് സമയം കിട്ടിയിട്ടില്ല. അപ്പം ആ ഞാൻ താഴത്തെ ജമീലല്ലേ, ആ എനിക്ക് കുറച്ച് പ്രശ്നമെല്ലാം ഉണ്ടെന്ന് കേട്ടിന്. അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആയിട്ട് ഒന്ന് പോകാൻ നേരം ഉണ്ടായിട്ടാണ്. നമുക്ക് ഇൻഷാ അള്ളാ നാളെ പോവാം. പിന്നെ ഏതായാലും ഇത്ര നേരമായല്ലോ. ആയിനെ ഇൻഷാ അള്ളാ, അപ്പം നമുക്ക് നാളെ തന്നെ പോവാം. ഞാൻ പിന്നെ കുറേ സമയമില്ലാണ് വന്നിട്ട്. ഞാൻ പെരുന്നാവോ, ഞാൻ പോട്ടണേ. ആയിനെ, നീ പോന്നാ. ആ, ഇൻഷാ അള്ളാ നമുക്ക് നാളെ കാണാം. ആയി.